അല്ല അത് കേരളത്തിൽ എപ്പോഴും കൂടുതൽ കാണുന്നത് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത് കൊണ്ടും ആ കണക്ക് കൃത്യമായിട്ട് രേഖപ്പെടുത്തുന്നത് കൊണ്ടുമാണ് അതിപ്പോൾ ഏറ്റവും ഒടുവിൽ തെളിഞ്ഞത് കോവിഡ് മരണം ഏറ്റവും കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുള്ള സംസ്ഥാനം കേരളമാണെന്നിപ്പോൾ തെളിഞ്ഞല്ലോ റിപ്പോർട്ട് പുറത്തു വന്നല്ലോ അന്ന് എത്രമാത്രം ആക്ഷേപങ്ങളാണ് കേരളത്തിനെതിരെ ചുരിഞ്ഞത് അപ്പോൾ ഇപ്പോൾ ഈ ഒരു ആഗോളതലത്തിൽ കോവിഡ് കേസുകളിൽ ഒരു വർധന കണ്ടപ്പോൾ കേരളത്തിൽ നമ്മൾ ടെസ്റ്റ് അതിന് ആ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നതിന് മുൻപ് തന്നെ സ്റ്റേറ്റ് ലെവൽ ആർ ആർ ടി ഒക്കെ ചേർന്നു നമ്മൾ പക്ഷേ വ്യാപകമായിട്ട് ടെസ്റ്റ് ചെയ്യുന്നുണ്ട് ടെസ്റ്റ് ചെയ്യുമ്പോൾ അത് തീർച്ചയായിട്ടും പോസിറ്റീവ് കേസാണ് റിപ്പോർട്ട് ചെയ്യും അത് നിങ്ങൾക്ക് പരിശോധിച്ചാൽ മനസ്സിലാകും അപ്പോൾ അതുകൊണ്ടാണ് മറ്റിടങ്ങളിലേക്കാളിലും കൂടുതൽ കേരളത്തിൽ നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നു കൃത്യമായിട്ട് കണക്ക് രേഖപ്പെടുത്തുന്നു അതുകൊണ്ട് ഒരാശങ്കയും വേണ്ട അപ്പോൾ പ്രധാനപ്പെട്ട കാര്യം ഇത് സംബന്ധിച്ചിട്ടുള്ള വളരെ സൂക്ഷ്മമായ നിരീക്ഷണം നടത്തുന്നുണ്ട് ഈ ഒരു വകഭേദം അധികം തീവ്രമാകാത്ത ഇതാണ് എന്നുള്ളത് ഇതിനോടകം തന്നെ തെളിഞ്ഞിട്ടുണ്ട് മാത്രമല്ല വ്യാപനശേഷി കൂടുതലാണ് അപ്പോൾ അതുകൊണ്ട് പ്രത്യേകമായിട്ട് നമ്മൾ എടുക്കേണ്ട മുൻകരുതൽ രോഗങ്ങളുള്ളവർ തീർച്ചയായിട്ടും പൊതു ഇടങ്ങളിൽ മാസ്ക് ധരിക്കണം എന്നുള്ളതാണ് അത് ദയവായിട്ട് എല്ലാവരും ഓർക്കണം കാരണം ഈ രോഗം മറ്റു രോഗങ്ങളുള്ളവർക്കാണ് കോവിഡ് വന്നാൽ ഗുരുതരമായിട്ടുള്ള സാഹചര്യം ഉണ്ടാകുന്നത് അപ്പോൾ തീർച്ചയായിട്ടും മറ്റ് ഉള്ളവർ പൊതു ഇടങ്ങളിൽ മാസ്ക് ധരിക്കണം എല്ലാവരും ആശുപത്രികളിലേക്കുള്ള അനാവശ്യ സന്ദർശനങ്ങൾ ഒഴിവാക്കണം ആരോഗ്യ പ്രവർത്തകർ കൃത്യമായി ഇൻഫെക്ഷൻ കൺട്രോൾ പ്രോട്ടോക്കോൾ പാലിക്കണം ഇതാണ് പൊതുവിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന പ്രധാനപ്പെട്ട നിർദ്ദേശം ഇല്ല ഇല്ല അങ്ങനെയൊന്നും ഇല്ല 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 അതിന് തക്ക ആ കോൺഗ്രസിൻ്റെ സമരം വളരെ പരിഹാസ്യമാണ് എന്തു മാറ്റി അപ്പോൾ അവർക്ക് പെട്ടെന്ന് ഈ പഴയ പണ്ട് അവരിവിടെ ഇതാണ് ഇവിടുത്തെ ജനപ്രതിനിധിയായിരുന്നപ്പോൾ പത്ത് നാൽപ്പത്തഞ്ച് ഓഫീസ് ഇവിടെ നിന്ന് മാറ്റിക്കൊണ്ടുപോയി അങ്ങനെയാണെന്നാണ് വിചാരിച്ചിരുന്നത് ഒരു കാര്യമേ ഉള്ളൂ അവിടെ കാണാൻ സാധിക്കും നാൽപ്പത്തഞ്ച് കോടിയുടെ ഒരു രണ്ട് ബ്ലോക്ക് പണിയുന്നുണ്ട് അത് ഇവിടുത്തെ മറ്റൊരു ജനപ്രതിനിധി പറഞ്ഞതുപോലെയൊന്നും അല്ല സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും കൂടെ എഗ്രിമെൻ്റ് വെച്ചിട്ടാണ് അതിൻ്റെ ഒരു ബ്ലോക്ക് പണിയുന്നത് സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും എം ഒ യു വെച്ചിട്ടാണ് തലേദിവസം ഇതേ ജനപ്രതിനിധി ഡോക്ടറോട് വിളിച്ചിട്ട് എന്താണ് ഇവിടുത്തെ പ്രോജക്റ്റ് എന്ന് വിളിച്ചു ചോദിച്ചതിൻ്റെ ശബ്ദരേഖയുണ്ട് തലേദിവസം ഉദ്ഘാടനത്തിൻ്റെ തലേദിവസം അപ്പോൾ ഇത് സംസ്ഥാന സർക്കാർ കൊണ്ടുവന്നൊരു പ്രോജക്റ്റാണ് അറുപത് നാൽപ്പതാണ് നൂറ് അല്ല ഇതിനെക്കുറിച്ച് ഒന്നും അറിയാത്തത് കൊണ്ടൊക്കെ പറയുന്നതാണ് ഞാൻ പറഞ്ഞത് അതല്ല ഇവിടുത്തെ വിഷയം ഈ പറഞ്ഞ ഇതിൽ രണ്ട് ബ്ലോക്ക് അവിടെ പടിയുകയാണ് ബി ആൻ സി ബ്ലോക്കിനെ കുറിച്ച് നിങ്ങൾ മാധ്യമപ്രവർത്തകർ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടല്ലേ ടോയ്ലറ്റ് ബ്ലോക്കായിട്ട് ടോയ്ലറ്റിലേക്ക് പോകാൻ പറ്റത്തില്ല അവിടെ തൂണുകളിൽ ഇടിവുണ്ട് അങ്ങനെ ടെക്നിക്കൽ എക്സ്പേർട്സിനെ മുഴുവൻ കൊണ്ടുവന്ന് അവിടെ പരിശോധിപ്പിച്ചു പരിശോധിപ്പിച്ചിട്ട് നമുക്ക് ഇതിൻ്റെ മെയിൻ്റനൻസ് ചെയ്യണം നമുക്ക് എ കെ നായർസാറിൻ്റെ കാലത്തുള്ള ബിൽഡിങ്ങുകളെ അവിടെ ഉള്ളൂ എന്നുള്ളത് നമ്മൾ കാണണം പുതുതായിട്ട് ഈ കാലഘട്ടത്തിലാണ് നമ്മുടെ നമ്മളുടെ കാലഘട്ടത്തിൽ കാത്തലാബ് വന്നു നമ്മുടെ കാലഘട്ടത്തിൽ അവിടെ പീരിയാട്രിക് ഐസ്റ്റി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ വന്നു ഇപ്പോൾ നാപ്പത്താ അഞ്ച് നാൽപ്പത്താറ് കോടി രൂപയുടെ കെട്ടിടങ്ങൾ പണിയായിരുന്നു അപ്പോൾ ഈ ബി ആൻഡ് സി ബ്ലോക്കും മെയിൻ്റെനൻസ് ചെയ്യണം മെയിൻ്റനൻസ് ചെയ്യുമ്പോൾ മുകളത്തെ നിലയിലുള്ള ഓപ്പറേഷൻ തിയേറ്ററുകളാണ് അവിടെ ഒരാളെ താമസിച്ചുകൊണ്ട് അവിടെ മെയിൻ്റനൻസ് നടത്തിയാൽ ഒരാളുടെ ദേഹത്തൊരു കോൺക്രീറ്റ് ഇട ഇളകി വീണാൽ ആര് ഈ ഇവർ ഉത്തരവാദിത്വം പറയുമോ സമരം ചെയ്യുന്നവർ അപ്പോൾ ഇതിൻ്റെ പരിശോധനയാണ് നടന്നത് അതായത് ബി ആൻ സി ബ്ലോക്ക് എങ്ങനെയാണ് അത് ഒരു ഷിഫ്റ്റിങ്ങുമില്ല കാരണം ഞാനാണ് പറയുന്നത് അത് ഷിഫ്റ്റ് ചെയ്യുകയല്ല ചെയ്തത് ചിലപ്പോൾ ഓപ്പറേഷൻ തിയേറ്റർ മെയിൻ്റനൻസ് ചെയ്യുമ്പോൾ അവിടെ ഓപ്പറേഷൻ തിയേറ്റർ ഫംഗ്ഷനിലാക്കാൻ പറ്റില്ല ഒരു മൂന്ന് മാസത്തേക്കെന്നുള്ളത് അത് ആലോചിച്ചിട്ടേ ഉള്ളൂ എച്ച് എം സി കൂടിയിട്ട് അതിലൊരു തീരുമാനം എടുത്താണ് മുന്നോട്ട് പോകുന്നത് അത്യന്തം പരിഹാസ്യമാണ് മാത്രമല്ല അവിടെ തൊട്ടുമുന്നിൽ അതിവേഗം ബിൽഡിംഗ് നിർമ്മാണം നടക്കുകയാണ് ഇതിന് രൂപ അനുവദിച്ചുകൊണ്ടാണ് ഇതിൻ്റെ മെയിൻ്റനൻസ് ഇത് മെയിൻ്റനൻസ് കാത്തലാബ് അവിടെ ഉണ്ടായിരിക്കും കാഷ്വാലിറ്റി ഉണ്ടായിരിക്കും മറ്റു സംവിധാനങ്ങളൊക്കെ ഉണ്ടായിരിക്കും ഘട്ടം ഘട്ടമായിട്ടാണ് ആദ്യം ഏറ്റവും ഉള്ളതെന്നില്ല അതിനുശേഷം മൂലത്തെ നില കഴിഞ്ഞാൽ രണ്ടാമത്തെ അതിൻ്റെ താഴത്തെ നില എന്ന് പറയുന്നത് ഈ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ വാർഡുകളാണ് ഓപ്പറേഷൻ കഴിഞ്ഞവർക്ക് സർജറി കഴിഞ്ഞവരെയും താമസിപ്പിക്കുന്ന വാർഡുകളാണ് അപ്പോൾ ആദ്യം ഈ വർക്ക് ആയിട്ടെടുത്തവർ പറഞ്ഞു ആദ്യം മൂന്ന് മാസം ആദ്യത്തെ നില രണ്ടാമത്തെ നില മൂന്ന് മാസം എന്ന് വെച്ചാൽ ഏറ്റവും മൂലത്തെ നില അപ്പോൾ ആറുമാസം അപ്പോൾ നമ്മൾ ചോദിച്ചു അതെന്തിനാണ് ഓപ്പറേഷൻ തിയേറ്റർ ഉണ്ടെങ്കിൽ മാത്രമല്ലേ തൊട്ട് താഴ്ത്ത നില ആവശ്യമുള്ളൂ കാരണം സർജറി കഴിഞ്ഞിട്ടുള്ളവരെ താമസിപ്പിക്കുന്നതാണ് അപ്പോൾ ഇത് രണ്ടും കൂടെ മൂന്ന് മാസം എന്നുള്ളതാണ് പറഞ്ഞിരുന്നത് അതിലൊരു തരത്തിലുള്ള ആശങ്കയും വേണ്ട ഇവിടെ ഒരു ഗവൺമെൻറ് നഴ്സിംഗ് കോളേജ് ഉൾപ്പെടെ പുതിയ കാര്യങ്ങൾ ജില്ലാ ആസ്ഥാനത്ത് കൊണ്ടുവന്ന ചരിത്രമേ നമുക്കുള്ളൂ അപ്പോൾ അതുകൊണ്ട് ഏറ്റവും മികച്ച രീതിയിൽ ഇത് ക്രമീകരിക്കുകയാണ് പത്തനംതിട്ട ജനറൽ ആശുപത്രി ഏറ്റവും നല്ല നിലയിൽ അടിസ്ഥാന സൗകര്യ വികസനം ഒരുക്കി മുന്നോട്ട് പോകാനാണ് ശ്രമിക്കുന്നത് ഒരു തരത്തിലും രോഗികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാനായിട്ട് പാടില്ല ഒരു പ്രശ്നം ഉണ്ടായി ഒരു അവിടെ ഒരു പ്രശ്നം ഉണ്ടായാൽ ആരുത്തരവാദിത്വം പറയും ഇന്ന് സമരം ചെയ്യുന്ന ഒരു ഉത്തരവാദിത്വം പറയുമോ ആ ഉത്തരവാദിത്വം പറയും അപ്പോൾ അതുകൊണ്ട് ഇത് മെയിൻ്റനൻസ് ചെയ്യുക മുഴുവൻ ടെക്നിക്കൽ എക്സ് നമ്മുടെ മുന്നിൽ ഗവൺമെൻറ്റിൻ്റെ മുന്നിലുള്ളത് ടെക്നിക്കൽ എക്സ്പേർട്സിൻ്റെ റിപ്പോർട്ടാണ് ആ റിപ്പോർട്ട് ഉള്ളപ്പോൾ നമ്മൾ അതിൽ ആക്ഷൻ എടുക്കണോ എടുക്കണ്ടയോ ഉത്തരം പറയണ്ടേ അതിന് ആക്ഷൻ എടുക്കുക എന്ന് വെച്ചാൽ അത് മെയിൻ്റനൻസ് ചെയ്യുക എന്നുള്ളതാണ് ആ മെയിൻ്റനൻസ് ചെയ്യുന്നതിന് കൃത്യമായിട്ടുള്ള ഒരു ക്രമീകരണങ്ങളോടുകൂടി അത്രയും വിവിധ ഐ ഐ ടി ഉൾപ്പെടെയുള്ള അങ്ങനെയുള്ള എക്സ്പേർട്സ് ആണ് വന്നത് നോക്കിയിട്ടുള്ളത് നമ്മൾ നോക്കി ഈ മുഴുവൻ കെട്ടിടം ഫംഗ്ഷനിലാക്കിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകുമ്പോൾ അവർ പറഞ്ഞു ഒരു കാരണവശാലും അങ്ങനെ ചെയ്യാനായിട്ട് പറ്റില്ല ബീം ഉൾപ്പെടെ താഴേന്ന് മുകളിലേക്ക് വാർത്തുകൊണ്ട് സ്ട്രെങ്തൻ ചെയ്ത് ചോർച്ചയടിച്ച് ടോയ്ലറ്റുകൾ മുഴുവൻ ഇതിൻ്റെ ഈ ബ്ലോക്കുകൾ ഈ മുഴുവൻ പൈപ്പുകളും ബ്ലോക്കാണ് ഒന്ന് ആലോചിച്ച് നോക്കണം ഞാൻ നിങ്ങൾ മാധ്യമ പ്രവർത്തകരെ ഒരു ദിവസം അവിടെ തൊട്ടടുത്ത ദിവസം ഇന്ന് പേഷ്യൻസിന് അവിടെ പ്രശ്നം ഉണ്ടാകുക അവർക്ക് അവരുടെ ഒരു പ്രൈവസിയെ ബാധിക്കാത്ത നിലയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇതൊന്ന് ഓപ്പൺ ചെയ്തു തരാം ഈ ബിൽഡിംഗ് നിങ്ങളൊന്ന് പരിശോധിക്കണം ഈ ബിൽഡിങ്ങിൽ ഈ നിലയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുമോ എന്ന് പരിശോധിക്കണം എന്താണ് ഇവർ പറയുന്നത് അവരുടെ കാലത്തെ ഒരു അവരുടെ പ്രവർത്തന ചരിത്രം വെച്ചുകൊണ്ട് ഈ കാലഘട്ടത്തെ ഓർക്കരുത് എന്നുള്ളതാണ് എല്ലാ ആസ്ഥാനത്ത് നിന്ന് ഈ കാലഘട്ടത്തിൽ ഓരോ ഓഫീസ് പോലും മറ്റൊരിടത്തേക്ക് മാറിപ്പോയിട്ടില്ല ഈ ഒമ്പത് വർഷ കാലയളവിൽ ജനറൽ ആശുപത്രി കൂടുതൽ ശക്തമായിട്ടാണ് ഇവിടെ പ്രവർത്തിക്കുന്നത് അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ മുന്നിലത്തെ രണ്ട് ബ്ലോക്കുകൾ പണിയിലെ കോഴഞ്ചേരിയിലും അടൂരിലും ഓൾറെഡി തന്നെ കോഴഞ്ചേരിയിൽ മുപ്പത് കോടി രൂപയുടെ കിഫ്ബിഡ് കെട്ടിടം പണിയും അടൂർ പതിനഞ്ച് കോടി രൂപയുടെ കെട്ടിടം അവിടെ പണിതുകൊണ്ടിരിക്കുന്നു അപ്പോൾ നിങ്ങൾ ഓരോരുത്തർക്കും അറിയാം അവിടെ ഭയങ്കരമായിട്ടും സാച്ചുറേറ്റഡ് ആണ് നമുക്ക് അവിടെ സൗകര്യങ്ങളില്ല ഇപ്പോൾ അതിൽ കിലോമീറ്റർ വെറുതെ ഗൂഗിൾ ചെയ്ത് നോക്കും ഇപ്പോൾ നമുക്കറിയാലോ ഈ നാട്ടിൽ താമസിക്കുന്ന നമുക്കറിയാം എത്ര ദൂരം ഉണ്ടെന്നുള്ളത് ഇനി ഈ നാട്ടിലല്ലാത്ത ആളുകൾ ആളുകളുണ്ടെങ്കിലും നമ്മളൊന്ന് ഗൂഗിൾ സെർച്ച് അവിടെ ഇവിടെ ഇരുന്ന് ഈ കാര്യം പറയുന്ന ചിലരുണ്ടല്ലോ അപ്പോൾ അവരൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി പത്തനം മെഡിക്കൽ കോളേജ് എന്നുള്ളത് പത്തനംതിട്ട ജില്ലയിൽ തന്നെ ഉള്ളതല്ലേ മെഡിക്കൽ കോളേജ് ഒന്നാന്തരം കിഫ്ബിയിലൂടെ പണം അനുവദിച്ച് പൂർത്തിയാക്കിയ വാർഡുകൾ ഓപ്പറേഷൻ തിയേറ്ററുകൾ ഇതെല്ലാം ഒക്കെ അതെ ട്രാൻസ്പോർട്ടേഷൻ സൗജന്യമായിട്ട് ഒരുക്കിയിട്ട് ഇവിടെ ഡോക്ടേഴ്സ് എല്ലാം ഇവിടെ ഇരുന്ന് തന്നെ നോക്കും പക്ഷേ ഓപ്പറേഷൻ തിയേറ്റർ മെയിൻ്റനൻസ് നടത്തുമ്പോൾ അത് അവിടെ ചെയ്യുക എന്നുള്ളത് ഈ മെയിൻ്റനൻസ് കാലയളവിൽ മാത്രമാണ് അത് നമ്മൾ ഓർക്കണം ഇത് തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു നിലയിലുള്ള പ്രചരണം നടത്തുന്നത് അത്യന്തം പരിഹാസ്യമാണ് മെഡിക്കൽ കോളേജിൽ ഒന്നാന്തരം സംവിധാനങ്ങളുണ്ട് അത് ഈ ഒരു താൽക്കാലിക ഇതിന് വേണ്ടി മാത്രം അടൂരിൽ പോയി താഴെ അവിടെ ബെഡ് ഇല്ലാതെ താഴെ കിടക്കുന്നതിനേക്കാളും മെഡിക്കൽ കോളേജിൽ ഒന്നാന്തരമായിട്ട് ചെയ്തിട്ടുള്ള വാർഡുകളിൽ ഓപ്പറേഷൻ തിയേറ്റർ മെഡിക്കൽ കോളേജിലെ ഡോക്ടേഴ്സെല്ലാം അവിടെയില്ലേ അപ്പോൾ അവർ ആ കാര്യങ്ങൾ ചെയ്യും എന്നുള്ളതാണ് അതുകൊണ്ട് നമുക്ക് നാടിനെ ഒരുമിച്ച് നിന്നിത് ചെയ്യാം എത്രയും വേഗം ഇത് ചെയ്തിട്ട് ബി ആൻസി ബ്ലോക്ക് പൂർണ്ണ തോതിൽ പ്രവർത്തനം കാരണം കാത്തലാബ് ഒരിക്കലും നമുക്ക് മാറ്റാൻ പറ്റില്ല കാത്തലാബ് ഒരു തരത്തിലും മറ്റൊരിടത്തേക്ക് മാറ്റി മൂന്ന് മാസം പ്രവർത്തിപ്പിക്കാൻ പറ്റില്ല കാരണം കാത്തലാബ് ഇവിടെ മാത്രമേ ഉള്ളൂ നമ്മുടെ ഈ ആശുപത്രി മാത്രമേ ഉള്ളൂ അപ്പോൾ കാത്തലാബ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഇവിടെ തന്നെ പ്രവർത്തിച്ച ആ ഓപ്പറേഷൻ തിയേറ്റർ മാത്രമാണ് നമ്മളിപ്പം മെയിൻ്റനൻസ് ചെയ്യുന്നത് അത് രണ്ടും ഫംഗ്ഷനിലാക്കി കഴിഞ്ഞാൽ തൊട്ടടുത്ത താഴത്തെ നിലയിലാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത് അപ്പോൾ അത് പക്ഷേ ടെക്നിക്കൽ എക്സ്പേർട്സിൻ്റെ റിപ്പോർട്ടാണ് നമ്മുടെ മുന്നിലുള്ളത് അവർ തന്നിട്ടുള്ള റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ബാക്കി കാര്യങ്ങൾ എച്ച് എം സിയും കൂടെ ചേർന്നിട്ട് തീരുമാനിക്കുക